കുറച്ചധികം നാളുകൾ ആയി മീനയെക്കുറിച്ച് പ്രേക്ഷകർ അറിയാൻ തുടങ്ങിയിട്ട്. Meena ഇപ്പോൾ എന്തു ചെയ്യുന്നു എന്നാണ് പ്രേക്ഷകരൊക്കെ ചോദിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും മീനയുടെ പിന്നാലെ തന്നെ പോയി തുടങ്ങി എന്ന് പറയാം. എന്നാൽ Meena ഇപ്പോൾ തൻ്റെ മകളുടെ വളർച്ച കണ്ടാണ് ആശ്ചര്യപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുന്നു. ഒരു കടയിൽ കയറിയാൽ അവളുടെ പ്രായമുള്ള കുട്ടികൾ എന്ത് വേണോ വാങ്ങിക്കൊള്ളാൻ പറയുമ്പോൾ വാങ്ങാറാണ് പതിവ്. ഒരു പക്ഷേ അവളുടെ പ്രായത്തിൽ ഞാൻ അങ്ങനെയായിരിക്കാം. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു കടയിൽ പോയപ്പോൾ മകൾ തന്നെ ഞെട്ടിച്ചു എന്നാണ് Meena പറയുന്നത്. Meena പറയുന്നത് കേട്ട് എല്ലാവർക്കും ഒരു ഞെട്ടലായി തന്നെ അത് മാറുകയും ചെയ്യുന്നുവെന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ കുറിക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും അത് സമ്മതിക്കുന്നു. ആ കുട്ടിക്ക് ഇത് പറയാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടല്ലോ, അത് തന്നെയാണ് വലുത്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പല കുട്ടികൾക്കും അതില്ല, അവരതിൽ ബുദ്ധിമുട്ടുകയാണ്. പ്രേക്ഷകരെല്ലാവരും അതനുസരിച്ച് തന്നെ അതിന് ഉത്തരം പറയുകയും ചെയ്യുന്നു. കുട്ടികളെന്ന് പറഞ്ഞാൽ താരമക്കൾ എന്ന് തന്നെ ആവണമെന്നില്ല, താരപുത്രിയോ പുത്രനോ മാത്രം ആകണം എന്നൊരു നിർബന്ധവുമില്ല. പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് പറയുകയും അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികം സ്നേഹം തന്നെയാണ് എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ മീനയോട്. Meena എന്നാൽ തൻ്റെ മകൾ ഇത്രമാത്രം ഒരു മെച്യൂരിറ്റിയുള്ള കുട്ടിയായി വളർന്നു എന്ന് താൻ അറിഞ്ഞില്ല എന്ന് പറയുന്നു. നിനക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് വാങ്ങിക്കൊള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ അവൾ ആദ്യം ചോദിച്ച ചോദ്യം അതിനെത്രയാണ് വില എന്നാണ്. വില അറിഞ്ഞപ്പോൾ ഉടനെ തനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞത് ഒഴിയുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മീനയുടെ താല്പര്യം കണ്ടപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്തു. ആരാധകരെല്ലാവരും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്. Meena അത് കണ്ട് ആശ്ചര്യപ്പെട്ടു എന്ന് പറയുമ്പോൾ തൻ്റെ മകൾ ഒരിക്കലും അങ്ങനെ പറയില്ല എന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ സാധാരണ ഒരു താരപുത്രിയെ പോലെയല്ല, താരമൂല്യങ്ങളോടെ വളരുന്ന ഒരാളല്ല. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം പ്രേക്ഷകരെല്ലാവരും അങ്ങനെ തന്നെ ചിന്തിക്കുകയും പറയുകയും ചെയ്തത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് ഇത് വളരെയധികം ചിന്തിക്കേണ്ട ഒരു കാര്യമായി മാറുന്നു. ആരാധകരെല്ലാവരും അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം ഇഷ്ടമാണ് മീനയും മീനയുടെ കുടുംബവും. മീനയുടെ ഭർത്താവ് Vidyasagar മരിച്ച ദിവസം മുതൽ തന്നെ പ്രേക്ഷകരെല്ലാവരും മീനയെക്കുറിച്ച് അന്വേഷിക്കാറും ചോദിക്കാറുമൊക്കെയുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിൽക്കുന്ന ഓരോരുത്തരും അതിനെക്കുറിച്ച് അന്വേഷിക്കുന്ന വാക്കുകളും പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയൊരു താരം തന്നെയാണ് Meena. അതുകൊണ്ട് തന്നെയാണ് മീനയെക്കുറിച്ച് എപ്പോഴും പ്രേക്ഷകർ അന്വേഷിക്കുകയും ചോദിക്കുകയും ഒക്കെ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ അതീവ സജീവം തന്നെയാണ് Meena. ദൃശ്യം ത്രീയുടെ ഷൂട്ടിംഗ് തുടങ്ങിയ ഒരു സാഹചര്യത്തിൽ എല്ലാവരും മീനയുടെ വിശേഷങ്ങൾ കേൾക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെയാണ് മകളുടെ ഈ ഒരു സ്വഭാവത്തെക്കുറിച്ചും പറയുന്നത്. തെരി എന്ന Vijay യുടെ സിനിമയിലൂടെ മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രേക്ഷകർ ഏറ്റെടുത്തൊരു താരം തന്നെയാണ് മീനയുടെ മകൾ. അതുകൊണ്ട് തന്നെ അന്നു മുതൽ പ്രേക്ഷകരെല്ലാവരും അന്വേഷിക്കുന്നൊരു താരം എന്നതിനേക്കാൾ ഉപരി നല്ല മികച്ചൊരു താരപുത്രിയും താരവും എന്ന് തന്നെയുണ്ട്. പിന്നീട് അങ്ങോട്ട് അഭിനയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോവുകയായിരുന്നുവെന്നും പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.